പ്രസവിച്ചിട്ട് 28 ദിവസമായ ഒരു പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. 10 ലിറ്റർ പാലാണ് കിട്ടണത് ദിവസം. പിന്നെ ഇതിൻ്റെ വില ചോദിക്കണത് 55 ഉറുപ്പ്യാണ്. സ്ഥലം വന്നത് മലപ്പുറം മഞ്ചേരിയിൽ. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. അപ്പോൾ ഇതിൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വിളിച്ച് ചോദിക്കാം. ഇതിലവർ ചെറിയൊരു വാടകയ്ക്ക് അവർ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. 55 ഉറുപ്പ്യാണ് ചോദിക്കണത്. നല്ലൊരു പശുവാണ്. കുട്ടി മോരിക്കുട്ടിയാന്ന് തോന്നുന്നു. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വിളിച്ച് ചോദിക്കാം കേട്ടോ. ഓക്കെ, സ്ഥലം വന്നത് മലപ്പുറം മഞ്ചേരി.